Hello hello hundred days weight loss ചാലഞ്ചിൻ്റെ മുപ്പത്തിനാലാമത്തെ ദിവസമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. ഒരു ലേസി ഡയറ്റ് റൊട്ടീൻ വീഡിയോ ആണ്. ചില ദിവസങ്ങൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പം ഭയങ്കര മടിയായിരിക്കും, ഒന്നും ചെയ്യാനൊരു മൂഡൊന്നും തോന്നത്തില്ല. അപ്പം അങ്ങനെയുള്ളൊരു ദിവസമാണ് ഇന്ന് എനിക്ക്. രാവിലെ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്, അതുകൊണ്ട് തന്നെ അത്ര വലിയ മൂഡൊന്നുമില്ല. എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നൊക്കെ ഞാനിങ്ങനെ വെറുതെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പം ലേറ്റായിട്ട് എണീറ്റത് കൊണ്ട് തന്നെ ഇനി എനിക്ക് ഉലുവ വെള്ളമൊന്നും ഉണ്ടാക്കാനുള്ള സമയമില്ല. ഞാനാണെങ്കിൽ ചെറു ചൂട് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കെറ്റിലാണെങ്കിൽ കുറച്ച് ചൂട് വെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഓവർ ചൂടായതുകൊണ്ട് തന്നെ ഞാനൊരു അര ഗ്ലാസ് വെള്ളം എടുത്തതിന് ശേഷം കുറച്ച് നോർമൽ വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് ചെറു ചൂടോടാണ് ഞാൻ കുടിക്കുന്നത്. ഈ ഒരു കപ്പിൽ ഞാൻ രണ്ട് കപ്പ് വെള്ളം ഞാൻ കുടിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോർണിംഗ് ഡ്രിങ്ക് എന്ന് പറയുന്നത് സാധാ ചെറു ചൂട് വെള്ളമാണ്. പിന്നെ ഞാനിങ്ങനെ ആലോചിക്കുക, എന്താ ഇനി ബ്രേക്ക്ഫാസ്റ്റിനൊന്ന് തട്ടിക്കൂട്ടേണ്ടതെന്ന്. അപ്പം എൻ്റെ മനസ്സിലേക്ക് വന്ന് ഓട്സ് ഇരിപ്പുണ്ട്. അപ്പോൾ ഓട്സ് വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പാൽ ഞാൻ അധികം എടുക്കുന്നില്ല, കുറച്ച് പാലൊഴിച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം കൂട്ടി ഒഴിക്കും. എന്നിട്ട് ഇതിലേക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം മൂന്നോ നാലോ ടേബിൾ സ്പൂണോളം ഞാനൊരു ഓട്സ് ഇട്ട് ആഡ് ചെയ്യുകയാണ്. അതിലേക്ക് ഞാൻ കുറച്ച് ബ്ലാക്ക് റൈസിൻസ്, അതുപോലെ ചിയ സീഡ്, പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ഡേറ്റ്സ്, കൊക്കോ പൗഡർ, പിന്നെ കറുവപ്പട്ട ഉണ്ടല്ലോ, കറുവപ്പട്ടയുടെ പൊടി ഞാൻ പൊടിച്ചു വെച്ചിട്ടുണ്ട്. അതും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിനെ വേവിച്ചെടുക്കും. വേവിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഇട്ടിട്ട് അതാണ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നത് മാങ്ങയാണ്. മാങ്ങ സീസൺ ആയതുകൊണ്ട് തന്നെ ഞാനത് ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം മാങ്ങ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതാണ് എൻ്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ഇത് കഴിച്ചതിന് ശേഷം ഇന്ന് എനിക്ക് കുറച്ച് പരിപാടികളുണ്ട്. എനിക്ക് തൈര് വീട്ടിൽ തന്നെ ഉണ്ടാക്കണം എന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ തൈര് ഒറ അല്ല ആ തൈര് ഒറ ഒഴിക്കുകയാണ്. അപ്പം ഞാൻ നേരത്തെ തൈരൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് പാലൊക്കെ ആഡ് ചെയ്തിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. രാത്രി ആകുമ്പോഴത്തേക്ക് സെറ്റാകും. പിന്നെ രാവിലെ ഞാൻ ആ ഓട്സ് കഴിക്കുന്ന ദിവസം നല്ല ഹെവി ആയിരിക്കും. അതുകൊണ്ട് ഞാൻ ലഞ്ച് അധികം ഒന്നും കഴിച്ചില്ല. ഞാൻ കുറച്ച് മസ്ക് മെലൻ കട്ട് ചെയ്ത് കഴിച്ചു. ഇന്നത്തെ എൻ്റെ ഹെവി മീൽ എന്ന് പറയുന്നത് ഇതാണ്. കുറച്ച് ചോറ്, മുട്ട, പിന്നെ രസമുണ്ടായിരുന്നു, പാവയ്ക്ക മെഴുക്കുരട്ടി, സലാഡ്. ഇത് ഞാനൊരു ആറ് മണി ആയപ്പോഴത്തേക്ക് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ തീറ്റ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇതായിരുന്നു എൻ്റെ ലേസി ഡേ. പിന്നെ രാത്രി ആയപ്പോഴത്തേക്ക് എൻ്റെ തൈര് സെറ്റായി. പിന്നെ ഞാൻ കുറച്ച് ഗ്രീൻ ടീയും കുടിച്ചു. അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.